ഏഷ്യൻ അറബ് ബിസിനസ് ഫോറം 2024 ഒമാനിൽ നടന്നു. ഏഷ്യൻ രാജ്യങ്ങളും അറബ് ലോകവും തമ്മിലുള്ള വാണിജ്യ ബന്ധങ്ങൾ ശക്തിപ്പെടുത്തുന്നതിന്റെ സാധ്യതകൾ ഫോറത്തിൽ ചർച്ചയായി.
വാണിജ്യ വ്യവസായ രംഗങ്ങളിൽ ആഗോള പങ്കാളിത്തങ്ങൾ രൂപപ്പെടുത്തുന്നത് സംബന്ധിച്ചും ഏഷ്യൻ രാജ്യങ്ങളും അറബ് ലോകവും തമ്മിലുള്ള സാമ്പത്തിക ബന്ധം ശക്തിപ്പെടുത്തുന്നതിന്റെ സാധ്യതകൾ വിലയിരുത്തുന്നതിനും ഫോറം വാതിൽ തുറന്നു. നിലവിലെ വാണിജ്യ ബന്ധങ്ങൾ ഊട്ടിയുറപ്പിക്കുന്നതിനുള്ള പുതിയ സാധ്യതകളും ചർച്ചയായി. മസ്കത്തിലെ College of Banking and Financial സ്റ്റഡീസിൽ നടന്ന പരിപാടി ഇന്ത്യൻ എക്കണോമിക് ട്രേഡ് ഓർഗനൈസേഷന്റെ സഹകരണത്തോടെ ഏഷ്യൻ അറബ് ചേംബർ ഓഫ് കൊമേഴ്സാണ് സംഘടിപ്പിച്ചത്. ഏഷ്യൻ അറബ് ചെയർമാൻ ഡോക്ടർ സന്തോഷ് ഗീവറിന്റെ അധ്യക്ഷതയിൽ ചേർന്ന ഫോറത്തിൽ വാണിജ്യ നിക്ഷേപ പ്രോത്സാഹന മന്ത്രാലയത്തിലെ investment Oman director general Naseema bin Yahya അൽ ബലൂഷിയും ഒമാനിലെ ബ്രൂണൈ അംബാസഡർ നൊറാലിസിൻ അബ്ദുൽ മോമിനും പങ്കെടുത്തു. ഏഷ്യൻ അറബ് വാണിജ്യ വ്യവസായ ബന്ധങ്ങൾ ഈ മേഖലക്കും അതിനപ്പുറമുള്ള സഹകരണത്തിനും വിനിമയത്തിനും വഴിതെളിക്കുന്നതായി ഫോറം വിലയിരുത്തി. ഭൂമിശാസ്ത്രപരമായി വളരെ തന്ത്രപരമായ ദേശത്ത് സ്ഥിതി ചെയ്യുന്ന ഒമാന് ഈ പ്രദേശങ്ങളെ ലോകവുമായി ബന്ധിപ്പിക്കുന്നതിൽ സുപ്രധാന പങ്ക് വഹിക്കാനാവുമെന്നും ഫോറം നിരീക്ഷിച്ചു. Asian Arab Chamber of Commerce Global President Doctor Asif Iqbal, ഗ്രീസിനെ പ്രതിനിധീകരിച്ചുള്ള ഓണററി കോൺസൽ ഡോക്ടർ ഏലിയാസ് നിക്കോലോകോപൗലോസും ചടങ്ങിൽ സംസാരിച്ചു. Media one, Muscat.